لقد نصركم الله في مواطن كثيرة ويوم حنين ويوم حنين إذ أعجبتكم كثرتكم فلم تغن عنكم شيئا وضاقت عليكم الأرض بما رحبت ثم وليتم مدبرين سنيح الله سهودري سهودري ماري അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ തിന്മകളിലൂടെ നിയമലംഘനങ്ങളിലൂടെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നിരന്തരമായി നിരാകരിച്ചുകൊണ്ടും അവഗണിച്ചുകൊണ്ടും അധികമൊന്നും ആർക്കും മുന്നോട്ട് പോകാനാവില്ല യഥാർത്ഥത്തിൽ ഈ തിരിച്ചറിവാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടത് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട് തെറ്റായ നിലപാടുകളിൽ മുന്നോട്ടു പോകുന്നവർക്ക് ഒന്ന് മാറി ചിന്തിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അവർക്കൊന്ന് തിരിച്ചു വരാൻ പറ്റിയിരുന്നുവെങ്കിൽ അവരുടെ തെറ്റുകൾ അവർക്കൊന്ന് ബോധ്യപ്പെട്ടിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട് അത് എപ്പോഴാണ് സംഭവിക്കുന്നത് തങ്ങൾ നിരന്തരമായി പ്രശ്നമല്ലെന്ന് വിചാരിച്ച് തുടർന്നുകൊണ്ടിരിക്കുന്ന തെറ്റ് തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് മനസ്സിലറിയാമത് ചെയ്യാൻ പാടില്ല പല സന്ദർഭങ്ങളിലും ഇങ്ങനെ ചെയ്യുന്നവരാണല്ലോ ഞാനെന്ന കുറ്റബോധവും അപകർഷതയും മനസ്സാക്ഷി കുത്തുമെല്ലാം നിരന്തരം നിരന്തരം തൻ്റെ ഉറക്കം കെടുത്തിട്ടും തൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തിയിട്ടും അതുതന്നെ തുടർന്ന് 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 ആവാമല്ലോ മാറാമല്ലോ മാറ്റാമല്ലോ എന്നൊക്കെ വിചാരിച്ച് മുന്നോട്ട് പോകുന്നവരുണ്ട് ഒരു പക്ഷേ അത് കണ്ടുപിടിക്കപ്പെടില്ല തിരിച്ചറിയപ്പെടില്ല അതിൻ്റെ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ചില സന്ദർഭത്തിൽ ചിലതൊക്കെ സംഭവിക്കുന്നു അങ്ങനെ സംഭവിച്ച് തങ്ങളുടെ വിചാരങ്ങളും കണക്ക് കൂട്ടലുകളും തെറ്റുമ്പോഴാണ് ഇനിയൊന്നു മാറി വന്നാലേ പറ്റൂ എന്ന് പലപ്പോഴും ചിന്തിക്കുക ചിലർക്കൊക്കെ അത് സംഭവിക്കുന്നത് ഒരു പക്ഷേ മലക്കുൽ മൗത്തിനെ ആത്മാവിനെ പിടിക്കാൻ മലക്ക് മുന്നിൽ വരുമ്പോഴായിരിക്കും എനിക്കിത് തുടരാൻ ഇനി കഴിയില്ലല്ലോ എന്ന് ചിന്തിക്കുക അതുകൊണ്ട് എന്നായാലും ഒരു നിലപാട് മാറ്റം നമുക്കുണ്ടാവേണ്ടി വരും അത് സുഹൃത്തുക്കളെ നല്ലൊരു ബോധത്തോടുകൂടെ തിരിച്ചറിവോടുകൂടെ നടന്നാൽ ഏറ്റവും നല്ലതാണ് ഏത് തരത്തിലുള്ള തിരിച്ചടികളാണ് ഈ നിയമലംഘനം നടത്തുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെയും റസൂൽ സല്ലാഹു അലിവസ്ലമിൻ്റെയും നിയമങ്ങളെ സത്യങ്ങളെ യാഥാർത്ഥ്യങ്ങളെ ഏറ്റവും നല്ല നിലപാടുകളെ നന്മകളെ അവഗണിച്ചും തിരസ്കരിച്ചും മുന്നോട്ടു പോകുന്നവർക്ക് എന്തെല്ലാമാണ് വരാനിരിക്കുന്നത് ഒന്ന് സുഹൃത്തുക്കളെ പരാജയമാണ് വിജയമാണ് എല്ലാവരും ആഗ്രഹിക്കുക പക്ഷെ പരാജയം സംഭവിക്കും നിലപാടുകളിൽ മാറ്റം വരുമ്പോൾ പരാജയമുണ്ടാകുമെന്നതിന് ചരിത്രത്തിലുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉഹദി യുദ്ധവും അതേപോലെ തന്നെ ഹുനൈൻ യുദ്ധം നാം അറിയണം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹുലിന്റെ സാന്നിധ്യത്തിലാണ് അത് സംഭവിക്കുന്നത് എന്ന് നമ്മൾ ആലോചിച്ചു മലമുകളിൽ നിർത്തിയ ആളുകൾ അവിടെ തന്നെ നിൽക്കണം ശത്രു ആ വഴി വരാനും ഒരു പരാജയം അവസാന ഘട്ടങ്ങളിലെല്ലാം ഉണ്ടാവാനുമുള്ള സാധ്യത കണ്ടുകൊണ്ട് അവിടെ നിൽക്കാൻ പറഞ്ഞു അവരവിടെ നിന്നാ മതി ആ പറഞ്ഞതിനെ ന്യായീകരിക്കാനോ അതിന്റെ അതിനെ ചോദ്യം ചെയ്യാനോ വിശദീകരിക്കാനോ ഒന്നും ആവശ്യമില്ല പക്ഷെ യുദ്ധം വിജയിക്കുന്ന ഘട്ടത്തിലെത്തി അതിൻ്റെ യുദ്ധാനന്തര മുതലുകൾ ഒരുമിച്ച് കൂട്ടുന്ന ഘട്ടം എത്തിയപ്പോൾ ഇനി എന്തായാലും ഇവിടെ നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവൂല എന്ന് അവരാണ് തീരുമാനിച്ചു അവരെ ഇറങ്ങിപ്പോകുന്നു എന്തായിരുന്നു സുഹൃത്തുക്കളെ നബീസ്മയുടെ ജീവന് വരെ അവസാന നിമിഷങ്ങളിൽ ഭീഷണി വരുന്ന വലിയൊരു പരാജയം അതിലുപരി ശത്രുക്കൾക്ക് മുന്നിൽ ഏറ്റവും വലിയ ഒരു അഭമാനം എന്ത് സംഭവിക്കാൻ നിയമലംഘനം നടത്തുമ്പോൾ അതൊക്കെ വരും കൂടെ തന്നെ സംഭവിച്ചു അതാണ് പരാജയം എന്നത് എത്തിയത് എത്രയെത്ര സന്ദർഭങ്ങളിൽ അള്ളാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നാൽ ഹുനൈനിൽ കിട്ടിയില്ലല്ലോ സഹായം എന്ത് സംഭവിച്ചു ഇത് അജപത്തുക്കും നമ്മൾ ധാരാളം ഉണ്ടല്ലോ എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിൽ വാങ്ങും എന്തായാലും യുദ്ധമൊന്നും തോറ്റുപോകില്ല നമ്മൾക്ക് ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ എന്ന ഒരു അഹങ്കാരം ഉള്ളിലേക്ക് അത്രപോലെ സുഹൃത്തുക്കളെ എന്തുണ്ടായിന് നിങ്ങൾക്ക് ഒരു പ്രയോജനവും ഉണ്ടായില്ല ആ പരാജയത്തിന് മുന്നിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായില്ല ൂമി എത്ര വിശാലമായിരുന്നു എന്നാലും നിങ്ങൾക്കത് കുടുസായ പോലെ ഒരു പ്രതിസന്ധിന് വരുമ്പോഴുള്ള ആ എടങ്ങേറിന്റെ ഒരു അവസ്ഥ അന്ന് പറയാണ് വിശാലമായ ഭൂമി കുടുസായി തോന്നുന്ന അവസ്ഥ പിന്നെ നിങ്ങൾ തിരിഞ്ഞുകൂടി ആലോചിച്ച് നോക്കൂ നിങ്ങൾ ഉണ്ടായിരിക്കും ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ വിജയമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ സുഹൃത്തുക്കളെ നിയമലംഘനങ്ങളില്ലാതെ മുന്നോട്ട് അത് വ്യക്തി ജീവിതത്തിലും സാമ്പത്തിക ജീവിതത്തിലും എന്ത് കാര്യത്തിലാണെങ്കിലും ഞാൻ ബോധപൂർവം ഒരു നിയമലംഘനം നടത്തില്ലെന്ന് നമ്മൾ ആലോചിച്ചു ആപത്തുക്കൾ വരുന്ന വിപത്തുക്കൾ പലതും വരുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എന്തിപ്പം ഇങ്ങനെ വരാൻ പെട്ടെന്ന് വരാൻ ഒരു പ്രശ്നമില്ലല്ലോ ഞാൻ നല്ല ആരോഗ്യമുള്ള ആളായിരുന്നല്ലോ ഓ എനിക്ക് നല്ല ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നല്ലോ ഞാൻ നല്ല ബുദ്ധിയുള്ള ആളായിരുന്നല്ലോ എന്നൊക്കെ പറയും സുഖിക്കും എന്താ എനിക്കൊന്നും വരൂല്ല എന്നാ വിചാരിക്കുന്നത് നിയമലംഘനങ്ങൾ നടത്തുന്നുണ്ടോ മതവിരുദ്ധമായി ജീവിക്കുന്നുണ്ടോ ഇതിലേതെങ്കിലൊക്കെ വരും തിരിച്ചു വരാൻ അവരെ നാം അനുഭവിപ്പിക്കുക തന്നെ ചെയ്യും പരലോകത്തെ ശിക്ഷയെ കൂടാതെ ഇഹലോകത്തെ ചില ശിക്ഷകൾ എന്തിനാണ് ഒന്ന് വെക്ക തിരിച്ചു വന്നാലോ തോന്നിയാസങ്ങളിൽ ഒഴുകുന്നവനെ ഒന്ന് തടുത്തു ചിലപ്പോ തിരിച്ചു വന്നേക്കാം ചില തെറ്റുകൾ അതിന്റെ ശിക്ഷക പടച്ച ഇവിടുന്ന് ചില കാര്യങ്ങൾക്ക് ഇവിടുന്ന് തന്നെ കൊടുക്കും പരലോകത്ത് പ്രതിഫലം ഒഴിവാക്കി കൊടുത്തിട്ടല്ല അവിടെയും കൊടുക്കും പക്ഷെ എവിടേയും കൊടുക്കും അൽബാഹയെത്തി അത്തൊറ കുടുംബ ആലോചിച്ച് നിങ്ങൾ ചില തെറ്റുകൾക്ക് പിന്നുകൊടുക്കും നിന്ന് മനസ്സിലാക്കേണ്ട എന്താ നമ്മൾ നിലപാടുകൾ മാറ്റാതെ ഇങ്ങനെ പോയാലും കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ച് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വന്നിറങ്ങും അപ്പൊ പിന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വരും മൂന്നാമത്തൊന്നെന്താ രുഹൃത്തുക്കളെ നമ്മൾ അനുഭവിക്കുന്ന കുറെ അനുഗ്രഹങ്ങൾ ഇപ്പം ശ്വാസം കൂടെ നല്ല ബുദ്ധിമുട്ടുണ്ടോ നമ്മൾ അറിയണ കൂടി ഇല്ല നമ്മൾ ഹൃദയം മിടിക്കുന്നത് നമ്മൾ ഓർക്കുന്ന പോലുമില്ല നമ്മുടെ രക്തം ശുദ്ധീകരിക്കപ്പെടുന്നതിനെ കുറിച്ച് നമ്മൾ പോലുമില്ല അള്ളാഹു അൻപത് കൊല്ലം അറുപത് കൊല്ലൊക്കെ തന്ന അനുഗ്രഹം ഒന്ന് പിൻവലിച്ചാൽ എന്താ അവസ്ഥ സുഹൃത്തുക്കണം അത് പിൻവലിച്ച് വേദന വന്ന് നിസ്സഹായമായി ശ്വാസം കിട്ടാതെ നിൽക്കുമ്പോൾ എന്റെ പോക്കിലും ചില തകരാറൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ സ്വന്തം പറയും ആത്മഗതം ചെയ്യും ചിലതൊക്കെ ഞാൻ മാറ്റേണ്ടതുണ്ടായിരുന്നു എന്ന് പറയും ഒരു കൂട്ടക്കാർക്ക് അല്ല കൊടുത്ത അനുഗ്രഹങ്ങൾ അല്ല ആ പിൻവലിക്കൂങ്ങൾ മാറ്റം അവരെ നിലപാട് മാറുമ്പോൾ തീരുമാനവും മാറുന്നാണ് കാണൂലേ വരുത്തില്ലേ അല്ലൊക്കെ സുഹൃത്തുക്കളെ നമ്മൾ എന്ത് ചെയ്യണു എന്ന് നമ്മൾ അറിയില്ല അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ വെച്ച് നീട്ടിയിട്ട് ഒരിക്കൽ പോലും ഒരു പ്രതിസന്ധി സാമ്പത്തിക രംഗത്ത് വരാതെ മുന്നോട്ട് പോകുമ്പോ ഇതൊക്കെ പടച്ചോൻ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയാ പറ്റൂരാണ്ട് ഇത് ഒരാള് തെറ്റും ഇങ്ങനെ ചെയ്തു പോണ് എന്നാലും അവന് ഒന്നും മുടങ്ങണില്ല അവന്റെ ലാഭങ്ങൾ കുറയണില്ല അവന്റെ വരുമാനങ്ങൾ കുറയണില്ല അപ്പൊ ഇങ്ങനെയൊക്കെ തോന്നിയാസം ചെയ്തിട്ടും പടച്ചോൻ എനിക്ക് തെരഞ്ഞെ ഒന്നും കുറക്കുന്നില്ലല്ലോ ഇവൻ ചെയ്യുന്ന തോന്നിയാസങ്ങളല്ല എന്നതിൻ്റെ അർത്ഥമില്ല പിന്നെന്താ പറയുക രാജാണ് കുറച്ച് അങ്ങനെ നീട്ടിക്കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിടിക്കാന്ന് വിചാരിച്ചിട്ട് അതാണ് ഇസ്തിരാജ് പെട്ടെന്ന് പിടിക്കണ്ട കുറച്ച് അണുപ്പിക്കോട്ടെ എന്ന് വിചാരിക്കും അവർ അവർ അവരോട് ഉത്ബോധിപ്പിച്ച കാര്യങ്ങളെല്ലാം അവർ വിസ്മരിച്ചു അള്ളാഹു അവർക്ക് അനുഗ്രഹത്തിന്റെ എല്ലാ വാതിലുകളും തുറന്നു കൊടുത്തു ഒക്കാടെ കിട്ടിയപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ തെരഞ്ഞുണ്ടല്ലോ എന്ന് തോന്നി എന്നിട്ടോ അല്ലാഹു അവരെ ഞാൻ പെട്ടെന്ന് അങ്ങ് പിടിച്ചു അപ്പോൾ അവർ നിരാശരായി തീർന്നാണ് അപ്പൊ സുഹൃത്തുക്കളെ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ പിൻവലിക്കപ്പെടുന്നതിനെ കുറിച്ചും ഇനി എന്താ പറയുക തോന്നിയാസങ്ങളും തിന്മകളും നിരന്തരമായി ബ്രേക്കില്ലാതെ കൊണ്ടിടന്നുള്ള പ്രശ്നം തരങ്ങള് മനസ് ഹൃദയം ഇങ്ങനെ മരിക്കും പതുക്കെ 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 ഇങ്ങനെ മരിക്കും അതെങ്ങനെയാണ് ഹൃദയം മരിക്കുന്നത് ഹൃദയം മരിക്കുന്നത് ഒരു തിന്മ വിശ്വാസി ചെയ്യുമ്പോൾ ഒരു കറുത്ത പുള്ളി വീഴും അവൻ്റെ ഹൃദയത്തിൽ അവൻ പശ്ചാത്തലപ്പിക്കുമ്പോൾ എന്തുണ്ടാവും ആ പാപം ആ കറ നീങ്ങിപ്പോവും ആ തിന്മകൾ കൂടുമ്പോ എന്തു ചെയ്യും അവൻ്റെ ആ ഹൃദയത്തിന്റെ കറങ്ങനെ ഹൃദയം മുഴുവൻ വ്യാപിച്ച് ഹൃദയം മുഴുവൻ അത് കവചമായി നിൽക്കും ആ ഹൃദയം മരിച്ചു പോകും അതാണ് ഖുർആൻ പറഞ്ഞ അവർ സമ്പാദിച്ചതിന്റെ ഫലമായി ഹൃദയത്തിൽ അപ്പോ കുറച്ച് കഴിച്ചിട്ട് മാറാന്നു വിചാരിക്കുന്നത് കുറച്ച് കഴിഞ്ഞിട്ട് മാറാൻ പറ്റൂല അപ്പോഴേക്കിന് മാറേണ്ട ഹൃദയം കറ മരിച്ചു പോയിട്ടുണ്ടായിരിക്കും മാറാനുള്ള ബോധം തരേണ്ട ഹൃദയം മരിച്ചു പോയാൽ പിന്നെ നന്നാകുന്നില്ല അപ്പൊ സുഹൃത്തുക്കളെ നീളം പോകുന്നത് നല്ലതല്ല പിന്നെന്താ അറിയി ഒന്ന് പ്രാർത്ഥിച്ച കിട്ടൂല പ്രാർത്ഥിച്ച കിട്ടൂലെങ്കിൽ സുഹൃത്തുക്കളെ നമ്മുടെ എല്ലാ പ്രതീക്ഷയും അതോടെ അവസാനിച്ചു അല്ല പറഞ്ഞാൽ ഇങ്ങനെ പൊന്തിച്ചാൽ അതിനെ കാലിയായി ഞാൻ തിരിച്ചു കൊടുൂലും അത്ര ഉറപ്പാണ് അങ്ങനെ പറഞ്ഞ പടച്ചോന്ന് നമ്മുടെ പ്രാർത്ഥനകൾ നിരാകരിക്കപ്പെട്ടാൽ തീർച്ചയായും അത് വലിയ നഷ്ടമായിരിക്കും സുഹൃത്തുക്കൾ അത് നമ്മൾ ആലോചിക്കണം വല വല അനിൽ ബിൽ നന്മ കൊണ്ട് കൽപ്പിക്കണം അതേപോലെ തന്നെ തിന്മകളെ വിരോധിക്കുകയും ചെയ്യട്ടെ അല്ലെങ്കിൽ അള്ള അത് എന്തിക്ക് ശിക്ഷയോ എന്നിട്ട് പറയാണ് ചെയ്യേണ്ടത് ചെയ്യാതിരുന്നിട്ട് അവസാനം ശിക്ഷ വരുമ്പോൾ അവരോട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും അപ്പൊ നിങ്ങൾക്ക് ഉത്തരം കിട്ടൂല പ്രാർത്ഥിച്ചാ ഉത്തരം കിട്ടാത്ത അവസ്ഥ വരുന്നതാണ് സുഹൃത്തുക്കൾ തിന്മകൾ തുടർന്നു പോയാൽ ഞാൻ മാത്രല്ല എന്തൊക്കെ പറഞ്ഞു അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഭിന്നതകളും കലാപങ്ങളും കുടുംബത്തിൽ പ്രശ്നം വ്യക്തിജീവിതത്തിൽ പ്രശ്നം സമൂഹത്തിൽ പ്രശ്നം കൂട്ടായ്മകളിലും സംഘടനകളിലും ഒക്കെ പ്രശ്നം എന്താ പ്രശ്നം ഉണ്ടാകാൻ കാരണം തെറ്റുകൾ തുടരുമ്പോൾ തീർച്ചയായും അത് അതിൻ്റെ ഒരു പരിണിതിയായി വരുന്നാണ് അപ്പൊ മനസ്സിലാവൂലിൻ രണ്ടാള് അള്ളാൻ്റെ പേരിൽ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്നേഹിച്ച രണ്ടാളിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ ഒരക്കിൽ ഒരപാകത സംഭവിച്ചാൽ അവർ തമ്മിൽ എന്തിയും പിരിഞ്ഞു പോകും ഭിന്നിപ്പിലാകും തർക്കത്തിലാകും പ്രശ്നത്തിലാകും തെറ്റുകളുടെ അനന്തര ഫലങ്ങൾ എങ്ങനെയൊക്കെ നമ്മളിലേക്ക് വരുമെന്ന് പറയാൻ പറ്റുള്ളൂ സുഹൃത്തുക്കളെ എട്ടാമത്തെ ഒരു കാര്യമായി ഓർമ്മപ്പെടുത്താനുള്ളത് പൊളിയും നമ്മൾ നന്മങ്ങനെ ചെയ്യുമ്പോൾ ആകാശത്തെ മലക്കുകളിൽ നമ്മൾ നല്ലവരായി അംഗീകരിക്കപ്പെടും ആകാശത്ത് ലോകത്ത് അംഗീകരിക്കപ്പെടും നല്ലത് പറയും നമ്മളെപ്പറ്റി അപ്പം നാട്ടിലുള്ളവർ നമ്മളെ പറ്റി നല്ലത് പറയുന്നതാണ് ഓ എന്തൊരു മാന്യൻ എന്തൊരു നല്ല മനുഷ്യൻ എവിടെ ചെന്നാലും അയാളെപ്പറ്റിയുള്ള വർത്തമാനങ്ങളായിരിക്കും മാമിൻ അബ്ദിൻ ഇല്ലാല ഹുസൈത്മാൻ ഇതാക്കാൻ ഹസനൻ ആകാശത്ത് നല്ല പ്രശസ്തി കിട്ടിയാൽ ഭൂമിയിലും അതുണ്ടാകും എന്ന സുഹൃത്തുക്കളെ ഈ സ്വകാര്യങ്ങളും തോന്നിയാസങ്ങളൊക്കെ ചെയ്ത് ഈ ഈ നല്ല പേരിങ്ങനെ നിലനിന്ന് പോയിക്കോളും അതിൻ്റെ മറയിലിങ്ങനെ ജീവിച്ച് തമ്മാടിത്തം ചെയ്തു പോകാമെന്ന് വിചാരിക്കുമ്പോൾ പെട്ടെന്ന് അവിടെയുള്ള അംഗീകാരം നഷ്ടപ്പെട്ടു പോകും പിന്നെ നാട്ടിലൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും അവരുണ്ടായിരിക്കും എന്നെങ്കിലും ഒരിക്കൽ തുണി ഉരിയപ്പെടും എന്ന തെറ്റുകളിൽ നിരന്തരം പോകുന്നവർ മനസ്സിലാക്കണം എന്നാണ് അപ്പ മടങ്ങാൻ വിചാരിച്ചിട്ടോ അപ്പൊ തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടോ കാര്യൻ്റെ കൈക്കോളം മാത്രല്ല ഇഹലോകത്ത് വലിയ നഷ്ടങ്ങൾ സംഭവിക്കും എവിടെ നമ്മൾ ഇടപെടുമ്പോഴും അവിടെയൊക്കെ വലിയ നഷ്ടങ്ങൾ വരും ഉത്ബോധനങ്ങൾ അവഗണിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു പിശാജിനെ അവനൊരു കൂട്ടാളിയായി ഏൽപ്പിച്ചു കൊടുക്കും അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്താൽ എന്താണ് തിന്മകളുമായി നിരന്തരം പോകുന്ന ആൾക്കാർക്ക് ഒരു ചങ്ങാത്തമായി പിശാജ് വരും പിന്നെ പിശാജ് കാണിക്കുന്ന വഴികളിലൂടെ ദുരന്തങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിലേക്ക് അപകടങ്ങളിൽ നിന്ന് അപകടങ്ങളിലേക്ക് അവൻ അങ്ങനെ യാത്ര തുടരുമെന്നാണ് തിന്മ ചെയ്യുന്ന ആളുകൾക്ക് പിശാജിനെ കൂട്ടാളിയായി നിശ്ചയിച്ച് പിന്നെ പിശാജിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് നേതൃത്വം അനുസരിച്ച് കൽപ്പന അനുസരിച്ച് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമെന്നാണ് അതാണ് ഭൗതികമായ ജീവിതത്തെ ഒരാൾ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ എന്തു ചെയ്യും ആ ആ അത് അവൻ്റെ ജീവിതത്തിന് പരലോകത്തെ വിസ്മരിച്ച ഇഹലോകത്തിനോടുള്ള താല്പര്യം അവന് നഷ്ടങ്ങൾ സംഭവിപ്പിക്കും എന്നാൽ പരലോകം വിചാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദുനിയാവിനും കൂടി കിട്ടുകയാണെങ്കിൽ വലിയൊരു പ്രശ്നം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് മാത്രവുമല്ല സാമ്പത്തിക രംഗത്തും നമ്മൾ എന്ത് ചെയ്താലും ഒരു കുരുത്തല്ലാത്ത അവസ്ഥ അതും തെറ്റുകളിൽ നിരന്തരമായി പോകുമ്പോഴാണ് കാര്യം എന്ത് ചെയ്താലും ഒരു കുരുത്തം കിട്ടൂല പൈസ എങ്ങനെ വരും പക്ഷേ നിസ്സാരമായി നമ്മളെക്കാളും ആയിരത്തിലൊന്നും പണമില്ലാത്തവനും അനുഭവിക്കുന്ന ഒരു സുഖം പണം കൊണ്ട് കിട്ടാതിരിക്കും ഭക്ഷണം കഴിച്ചിട്ട് വയറ് തരാതിരിക്കുക എന്ന് പറയും ഭക്ഷണ ഇഷ്ടം പോലെ തിന്നിട്ടുണ്ട് പക്ഷെ വിശപ്പ് മാറുന്നില്ല ഈ അവസ്ഥ പണമുണ്ടായിട്ട് പ്രയോജനമില്ല അധ്വാനിച്ചിട്ട് ഉറക്കല്ലാതെ ഏട്ടങ്ങാറായി ഓടി നാട്ടിലും ഗൾഫിലും ഒക്കെ ഓടിയിട്ടും അവസാനം ഒന്ന് കഷ്ടിച്ചു മുന്നോട്ടു പോവാനുള്ള ഒരവസ്ഥ ഉണ്ടായി കിട്ടുന്നില്ല അതാണ് ഈ സമ്പത്ത് എന്ന് പറയുമ്പോൾ അത് നല്ല പച്ചപ്പുള്ള മധുരമുള്ളതാണ് എന്നാൽ അതിനെ സംതൃപ്തിയോടുകൂടി നല്ല മനസ്സോടുകൂടി നല്ല നിലക്കാരെങ്കിലും സ്വീകരിക്കുകയാണെങ്കിൽ അവൻ ബർക്കത്തുണ്ടാവും എന്നാൽ അല്ലാത്ത നിലക്കാണെങ്കിലോ ലം അവനതിൽ ബർക്കത്തില്ലാതെ പോകുന്ന ഇപ്പൊ വർക്കത്ത് എന്നുള്ളത് നന്മ കൊണ്ട് കിട്ടുന്നൊരു കുടമാണ് അതുകൊണ്ട് സഹോദരങ്ങളെ തിന്മകളിൽ മുന്നോട്ട് പോകാൻ ആർക്കും പറ്റില്ല ഒരു നാടിനോ ഒരു സമൂഹത്തിനോ ഒരു രാജ്യത്തിനോ ഒരു വ്യക്തിക്കൊന്നും വരെ എപ്പോഴെങ്കിലുമൊക്കെ ഇതൊക്കെ പിടിക്കപ്പെടും പുറത്തു വരും ആ സമയത്തൊന്നും അങ്ങനെ തിരുത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല അതുകൊണ്ട് നല്ല സമയത്ത് അള്ളാഹു നല്ല സൽകീർത്തിയും നല്ല പേരും വർക്കത്തും അനുഗ്രഹവും ഒക്കെ തന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നിലപാടുകളിൽ എവിടെയെങ്കിലും ചില മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അത് വരുത്തി മുന്നോട്ട് പോകുന്നതാണ് ഇഹലോകവും പരലോകവും നമുക്ക് നന്നായി കിട്ടാൻ ഏറ്റവും സഹായകമായിട്ടുള്ളത് ദീനനുസരിച്ച് ജീവിക്കുവാനും ഇഹലോകത്തും പരലോകത്തും അനുഗ്രഹങ്ങളും സമാധാനവുമുള്ള ഒരു ജീവിതം കരസ്ഥമാക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിയൊക്കെ പ്രദാനം ചെയ്യുന്നു അലഹമുല്ലാഹമൻ ഖസീറം അള്ളാഹു മുസ്ലിാല മുഹമ്മദ് വാലാ അല ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുക സഹോദരങ്ങളെ പലപ്പോഴും നമുക്ക് പകർന്നു നൽകാൻ കഴിയാത്തത് പലതുമുണ്ട് നമ്മുടെ മക്കൾക്ക് നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ നമ്മുടെ അറിവിൻ്റെയും ദീനിൻ്റെയും ഒക്കെ പരിമിതികൾ നമ്മുടെ മക്കളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും അതുകൊണ്ട് എല്ലാ സന്ദർഭത്തിലും സമയോചിതമായി സാന്ദർഭികമായി നമ്മുടെ കുട്ടികൾക്ക് കിട്ടേണ്ട കാഴ്ചപ്പാടുകൾ അവർക്ക് കിട്ടണം മതനിരാസം ദീനിനെ കുറിച്ച് സംശയങ്ങൾ ജനിപ്പിച്ച് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കി ദീനിൽ നിന്ന് കുട്ടികളെ പുറത്തു കടത്താനുള്ള ശ്രമങ്ങൾ വളരെ ശക്തമായി ആസൂത്രിതമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പം അവിടെ തൻ്റെ മതത്തെക്കുറിച്ചുള്ള ആധികാരിക ബോധവും ഈ ഉണ്ടാക്കുന്ന തശ്വീസുകളെ ആശയക്കുഴപ്പങ്ങളെ തിരിച്ചറിയുവാനുള്ള കാഴ്ചപ്പാടും നമുക്ക് നൽകാൻ പറ്റൂ പറ്റില്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കണം അതേപോലെ തന്നെ ഒരു കൗമാരപ്രായത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഒരിക്കലും അവരറിയാതെ എത്തിപ്പെടുന്ന തിന്മകളും അതിലേതെങ്കിലും ഒന്നിൽ പെട്ടാൽ നമ്മുടെ കുട്ടികളെ കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നവും അവർക്കും നമുക്കും സാക്ഷാത്കരിക്കാൻ സാധ്യമല്ല അതുകൊണ്ട് പ്രായത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് മതപരമായി അവർക്ക് നൽകേണ്ട കാര്യങ്ങൾ സമയത്തിനും സന്ദർഭത്തിനും നൽകാനുള്ള ധാരാളം അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് സുഹൃത്തുക്കൾ ഓരോ ആൾ കുട്ടികളെയും വേർതിരിച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ള കുട്ടികളെ അവർക്ക് വേണ്ടിയുള്ളത് അതേപോലെ തന്നെ ആർട്സ് തലത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ അറബിക് കോളേജ് തലത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ ഓരോ തലത്തിലും പഠിക്കുന്ന ആളുകൾക്ക് അവരുടേതായ നിലയിൽ മതപരമായ ദീനിയായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ ഒന്നോ രണ്ടോ ഒക്കെ ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുക അത്തരം കാര്യങ്ങളിൽ ബോധപൂർവം നമ്മളെ ആരും വിളിച്ചും കൊണ്ടോയില്ലെങ്കിലും നമ്മുടെ കുട്ടികളുടെ പ്രായവും അവരുടെ കോഴ്സും ഒക്കെ നോക്കി അവർക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ അവരെത്തിക്കുന്നിടത്ത് നമ്മൾ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തണം അത് ചെയ്യാതെ പിന്നെ ഖേദിക്കുന്നതിൽ ഒരർത്ഥമില്ല സുഹൃത്ത് അതൊരു മാതാവിൻ്റെ പിതാവിൻ്റെ ഉത്തരവാദിത്തമാണ് അവർക്ക് ദീനിയായിട്ട് വഴികാട്ടുക എന്നുള്ളത് അത്തരം കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ വേണം നമ്മുടെ മക്കളിൽ നിന്ന് കൺകുളിർമയും സമാധാനവും അള്ളാഹുദെ നമുക്ക് ഏവർക്കും പ്രധാനം ചെയ്യുമാറാവട്ടെ അള്ളാഹുബങ്ങളിൽ നിന്ന് വന്നു പോയ തെറ്റുകളെ കുറ്റങ്ങളെ പാപങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാ പകുത്തന്നമേ റഹ്മാനെ അല്ലാഹുദൈ നിങ്ങളുടെ ഇണകളിൽ നിന്ന് സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുടുമ്പ് പ്രധാനം ചെയ്യണം റഹ്മാൻ പല പ്രതിസന്ധികളിലും പെട്ട് ഞങ്ങളോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ട എല്ലാ ആളുകളുടെയും പ്രതിസന്ധികളെയും രോഗങ്ങളെയും വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും നീ നീക്കി കൊടുക്കുകയാണ് റഹ്മാൻ ഞങ്ങളുടെ കൂടെ ജീവിച്ച് ഞങ്ങളെ വേറിട്ട് പോയ ഞങ്ങളുടെ സഹോദരന്മാർ അവരുടെ കബറുകളെ നീ വിശാലമാക്കി കൊടുക്കണം അവരുടെ പാരത്രിക ജീവിതം നീ സന്തോഷകരമാക്കി തീർക്കുകയാണ് റഹ്മാൻ റഹ്മാൻ അള്ളാഹുവിദിനീൻ്റെ വിശാലമായ സ്വർഗത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടുകയാണ് റഹ്മാൻ എല്ലാ തെറ്റുകളിൽ നിന്നും പിൻവാങ്ങി നന്മയുടെ വഴിയിൽ